sihr അഥവാ മാരണം, ഈ വിഷയത്തിൽ സമൂഹത്തിൽ ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. ഒരു വിഭാഗം പാടെ സിഹ്റിനെ നിഷേധിക്കുന്നു, മറ്റൊരു വിഭാഗം അമിതമായി സിഹ്റിൽ വിശ്വാസമർപ്പിച്ച് ജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ വ്യക്തമായ ധാരണ ആവശ്യമുള്ള വിഷയമാണിത്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് sihr, അതിൻ്റെ ഇസ്ലാമിക ഹുക്മ് എന്താണ്, sihr ബാധ ഏറ്റതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് സിഹ്റിൽ നിന്ന് രക്ഷ നേടാം, ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സിഹ്റിൻ്റെ അസ്തിത്വത്തെ വിശുദ്ധമായ quran സ്ഥിരീകരിക്കുന്നുണ്ട്. വിശുദ്ധ quran ഇൽ ഒരു ആയത്ത് നമുക്കിങ്ങനെ കേൾക്കാം. വത്തബഉ മാ തത്ലു ശയാത്വീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്വീന കഫറു യുഅല്ലിമൂന അന്നാസ sihr. സിഹ്റിൻ്റെ അസ്തിത്വത്തെയാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ sihr കുഫറിലേക്ക് കൂട്ടുമെന്നതിൻ്റെ സൂചനയും ഈ ആയത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എതിരെ ലബീദ് ബിനുൽ ആസം എന്ന് പറയുന്ന ബനു സുറൈഖ് വംശജനായ ഒരു വ്യക്തി sihr ചെയ്തുവെന്നും ആ sihr റസൂലുള്ളാഹിയിൽ ഫലിച്ചുവെന്നും ആ കാരണത്താൽ റസൂലുള്ളാഹിക്ക് ദിവസങ്ങളോളം ശാരീരികമായി വലിയ ക്ഷീണവും പ്രയാസവും നേരിട്ടുവെന്നും സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത hadees ഇൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സിഹ്റിൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണ്. sihr ഇസ്ലാമികമായി സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതയാണ്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് സിഹ്റിനെ ഇങ്ങനെ നിർവചിക്കാം. പൈശാചിക സേവ ഉപയോഗപ്പെടുത്തി കാര്യസാധ്യം നേടുക, ജനങ്ങൾക്കിടയിൽ ഛിദ്രതയും ഭിന്നതയും സൃഷ്ടിക്കുക, മനുഷ്യരെ സാമ്പത്തിക, സാമൂഹിക, ആരോഗ്യ രംഗങ്ങളിൽ തകർക്കുക, ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പിശാചിൻ്റെ സേവ ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് sihr എന്ന് പറയുന്നത്. sihr വൻ പാപമാണ്. കൊലപാതകം പോലെ, വ്യഭിചാരം പോലെ, ഒരുപക്ഷെ അതിനേക്കാൾ ഒരു പടി മുൻപിൽ അള്ളാഹു വെറുക്കുകയും വളരെയധികം ദേഷ്യം വെക്കുകയും ചെയ്യുന്ന പാപമാണിത്. കൊലപാതകവും വ്യഭിചാരവും ഒന്നും മനുഷ്യനെ വിശ്വാസരംഗങ്ങളിലേക്ക് സ്വാധീനം ചെലുത്തുന്നില്ല. അതേസമയത്ത് sihr പലപ്പോഴും ഒരു വിശ്വാസിയെ കുഫറിലേക്കും ഷിർക്കിലേക്കും നയിക്കുന്നു എന്നതുകൊണ്ട് തന്നെ മറ്റ് പാപങ്ങളേക്കാൾ ഒന്നുകൂടെ ഗൗരവം കൂടുതലാണ് സിഹ്റിന് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു വ്യക്തിക്ക് sihr ബാധ ഏറ്റു എന്നതിനെ കുറിക്കുന്ന ചില ലക്ഷണങ്ങൾ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ലക്ഷണങ്ങൾ പറഞ്ഞതിന് ശേഷം അതിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. ഒന്നാമത്തെ ലക്ഷണം, അകാരണമായി ശരീരത്തിൽ നിരന്തരമായ ക്ഷീണവും ഉന്മേഷക്കുറവും അനുഭവപ്പെടുക. കാരണങ്ങൾ കണ്ടെത്താനാകാത്ത വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഡോക്ടർമാർ പറയും, നിങ്ങൾക്ക് രോഗമൊന്നുമില്ലല്ലോ, എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകുന്നത് മനസ്സിലാകുന്നില്ല. ഇങ്ങനത്തെ അവസ്ഥ വരിക. നമ്മൾ ഇടപഴകുന്ന മേഖലകളിൽ അഥവാ നമ്മുടെ കുടുംബങ്ങളിൽ, തൊഴിലിടങ്ങളിൽ, നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മുടെ നാട്ടുകാരിൽ, നമ്മുടെ അയൽപ്പക്കങ്ങളിലൊക്കെ നിരന്തരമായ കലാപവും കലഹവും അനൈക്യവും പിണക്കവും അകാരണമായി വന്നു ചേരുക. നമ്മൾ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധത്തിൽ സാമ്പത്തികമായി വലിയ തകർച്ചയെ നിരന്തരമായി ഫേസ് ചെയ്യേണ്ടി വരിക. ഇതൊക്കെയും ഒരു മനുഷ്യനെ sihr ബാധിച്ചതിൻ്റെ ലക്ഷണങ്ങളായി ചില കിതാബുകളിലൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെയും മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മറ്റു പല കാരണങ്ങളാലും ഈ ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയുണ്ട്. ഈ ലക്ഷണങ്ങൾ കാണുന്ന മുറക്ക് ഒറ്റവാക്കിൽ ഇത് sihr കൊണ്ടാണെന്നും അത് ഇന്നയാൾ ചെയ്തതാണ്, അത് മറ്റേ ആൾ ചെയ്തതാണെന്നൊക്കെ വിലയിരുത്തുന്നത് അത് അർത്ഥശൂന്യതയാണ്, വിവരമില്ലായ്മയാണ്. നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക്, ദുആകളിലേക്ക്, റബ്ബിനോട് കാര്യങ്ങൾ പറഞ്ഞ് വിഷയങ്ങൾ എളുപ്പമാക്കുന്നതിലേക്ക് നീങ്ങുക എന്നത് തന്നെയാണ്. വ്യക്തിക്ക് sihr ബാധിച്ചു എന്ന് വിശ്വസ്തനായ വലിയൊരു പണ്ഡിതൻ കൃത്യമായി ബോധ്യപ്പെടുത്തിയാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളിലേക്ക് കടക്കണം. പക്ഷെ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്ന മേഖലയാണിത്. ഒരുപാട് ആളുകൾ ഈ തലപ്പാവിനെയും തൊപ്പിയെയൊക്കെ ഉപയോഗപ്പെടുത്തി മനുഷ്യരെ സാമ്പത്തികമായും ആത്മീയമായും ചൂഷണം ചെയ്യാൻ ഈ മേഖലയെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വ്യക്തമായ ധാരണയില്ലാത്ത നമ്മൾ സ്വയം തീരുമാനമെടുത്ത് ആർക്കെങ്കിലും തലവെച്ചു കൊടുത്ത് നമ്മുടെ സമ്പത്തും നമ്മുടെ ആത്മീയതയും കളഞ്ഞു കുളിക്കരുത് എന്ന ഒരു ഉപദേശമാണ് ആദ്യമായി പറയാനുള്ളത്. പർവ്വത സമാനരായ വലിയ പണ്ഡിതർ നമുക്ക് നൽകുന്ന നിർദ്ദേശപ്രകാരമല്ലാതെ ഇത്തരം ഒരു മേഖലകളിലേക്കും സാധാരണക്കാർ നീങ്ങാൻ പാടില്ല. രണ്ട് ഗ്ലാസുകളിൽ പാൽ നിറച്ചു വച്ചിരിക്കുന്നു. അതിലേതോ ഒരു ഗ്ലാസ്സിൽ വിഷം ചേർന്നു പോയിട്ടുണ്ട് എന്ന് വിശ്വസ്തനായ ഒരാൾ നമ്മളോട് പറഞ്ഞാൽ താൽക്കാലികം നമ്മുടെ ക്ഷീണം മാറട്ടെ, നമ്മുടെ ദാഹം മാറട്ടെ എന്ന് കരുതിയിട്ട് അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കാൻ നമ്മൾ തയ്യാറാകൂല. കാരണം ഒരു പക്ഷേ നമ്മൾ കുടിക്കാൻ എടുത്ത ഗ്ലാസ്സിലാണ് വിഷമുള്ളതെങ്കിലോ നമ്മുടെ ആരോഗ്യവും നമ്മുടെ ആയുസ്സും നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞതുപോലെ സത്യവും അസത്യവും യാഥാർത്ഥ്യവും മിഥ്യയുമൊക്കെ ചേർന്ന് കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ഈ ഒരു മേഖലയിൽ കൃത്യമായ സൂക്ഷ്മത നമ്മൾ പുലർത്താത്ത പക്ഷം നമ്മൾ വലിയ അപകടങ്ങളിൽ ചെന്നു ചാടും. അതുകൊണ്ട് തന്നെ കാണുന്നിടത്തേക്കും കേൾക്കുന്നിടത്തേക്കുമെല്ലാം ഓടിച്ചാടിച്ചെന്ന് നമ്മുടെ ആത്മീയതയും സാമ്പത്തിക ഭദ്രതയുമൊന്നും തകർക്കാൻ നമ്മൾ നിന്നു കൊടുക്കരുത് എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് നൽകാനുള്ള ഉപദേശം. നമുക്ക് വന്ന് ഭവിച്ചിട്ടുണ്ടാകാനിടയുള്ള sihr ബാത്തിലായി കിട്ടാനും സിഹറിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും ഹസദ്, ഐന് പോലെയുള്ള മുഴുവൻ ഷുറൂറുകളിൽ നിന്നും നമുക്ക് കാവൽ ലഭിക്കാനും സയ്യിദുന റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ഓതുന്ന ആയത്തുൽ കുർസി തൊട്ടടുത്ത നിസ്കാരം വരെ മുഴുവൻ ഷെറുകളിൽ നിന്നും നമുക്ക് കാവലാണെന്ന് റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഫാത്തിഹ, ആയത്തുൽ കുർസി, ആമന റസൂലും, അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നിവയെല്ലാം ഓതിയിട്ട് നമ്മുടെ ഇരു കരങ്ങൾ ചേർത്ത് വെച്ച് അതിലേക്ക് ഊതി ശരീരം മുഴുവൻ തടവുന്നത് മുഴുവൻ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമുക്ക് കാവലാണെന്ന് റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്.
ഇമാം അബ്ദുൽ ഖാദിർ ജീലാനി, ഇമാം അഹമ്മദ് റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം ഖാളി ഇയാൾ അവരൊക്കെ പഠിപ്പിക്കുന്ന സുപ്രധാനമായ ചില ദിക്റുകളും കൂടെ പറയട്ടെ. ഓരോ ദിവസവും സുബ്ഹി, അസ്ർ എന്നീ നിസ്കാരങ്ങളുടെ ശേഷമുള്ള ദിക്ർ ദുആകൾ ചൊല്ലി പൂർത്തിയാക്കിയ ശേഷം സൂറത്തു തൗബയുടെ അവസാനത്തെ 2 ആയത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ രണ്ടായത്തുകൾ 3 തവണ വീതം ഓതുക. അതിനുശേഷം അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ വറസൂല. ഈ ദിക്റുകളും 3 തവണ വീതം ചൊല്ലുക. ഇങ്ങനെ ചൊല്ലുന്നത് മരണമല്ലാത്ത മുഴുവൻ അപകടങ്ങളിൽ നിന്നും നമുക്ക് കാവലാണെന്ന് ഇമാം ഖാദി അയ്യാദിനെ പോലെയുള്ള, ഇമാം അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ പോലെയുള്ള മഹാന്മാർ അവരുടെ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ അവലംബിച്ച് നമ്മൾ രക്ഷ നേടുകയും മുഴുവൻ ദുരന്തങ്ങളിൽ നിന്നും ഹദ്ദാദ് റാത്തീബ് പോലെയുള്ള മഹത്വമേറിയ ദിക്ർ സമാഹാരങ്ങളിലൂടെ നമ്മൾ ശരീരത്തിനും നമ്മുടെ കുടുംബത്തിനും കോട്ട കെട്ടി സംരക്ഷണം ഏർപ്പെടുത്തുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാതെ കാണുന്നിടത്തേക്കും കേൾക്കുന്നിടത്തേക്കൊക്കെ ഓടിപ്പോയി നമ്മുടെ ആത്മീയതയും സാമ്പത്തിക ഭദ്രതയൊക്കെ തകർക്കാൻ നമ്മൾ നിന്നുകൊടുക്കരുത്. അല്ലാഹു തആല സർവ്വ ദുരന്തങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ.